നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ എസ് എസ് യൂണിറ്റ് നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ വിപണനം നടത്തി. ഉൽപ്പന്നങ്ങൾ വിറ്റ് കിട്ടുന്ന തുക സേവന പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കും.
സാമൂഹ്യ സേവന പ്രതിബദ്ധതയുള്ള പുതുതലമുറയെ സൃഷ്ടിച്ചെടുക്കുക ലക്ഷ്യമിട്ട് Higher Secondary National Service Scheme നടപ്പിലാക്കുന്ന ഉപജീവനം പദ്ധതിയുടെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിൽപ്പന നടത്തിയത്. ഫിനോൾ, ഡിഷ് വാഷ്, സോപ്പ് എന്നിവയാണ് വിദ്യാർത്ഥികൾ നിർമ്മിച്ചത്. വിൽപ്പന നടത്തിക്കിട്ടുന്ന തുക പങ്കാളിത്ത ഗ്രാമമായ ഐനമ്പാടത്തെ അർഹരായവർക്ക് സഹായം നൽകുന്നതിന് വിനിയോഗിക്കുമെന്ന് അധികൃതർ പറഞ്ഞു.
സാമൂഹ്യ സേവനത്തിന്റെ ഭാഗമായിട്ട് എൻ എസ് എസ് ഒരുപാട് സ്കീമുകൾ നടപ്പിലാക്കി വരുന്നുണ്ട്. ഹയർ സെക്കൻഡറിയുടെ വിങ് നടപ്പാക്കുന്ന ഉപജീവനം പദ്ധതിയുടെ ഭാഗമായിട്ട് അയിനമ്പാടം എന്ന പങ്കാളിത്ത ഗ്രാമത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നെന്മാറ ബോയ്സിലെ volunteers phenol, soap, dish wash തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് തയ്യൽ മെഷീൻ, അതുപോലെ ഓണക്കിറ്റ് തുടങ്ങിയ സാധനങ്ങൾ വിതരണം ചെയ്യാനും ദുരിതബാധിതരായ ആളുകളെ സഹായിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്. എൻ എസ് എസ് വോളണ്ടിയേഴ്സാണ് ഈ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നത്. അവർ നെന്മാറയിലും പരിസര പ്രദേശങ്ങളിലും അവരുടെ വീടുകളുടെ സമീപത്തുള്ള പ്രദേശങ്ങളിലുമായിട്ടാണ് ഈ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നത്.
Principal S Jyothi, P T A president Suresh Anantharaman, മുതിർന്ന അധ്യാപകരായ കെ മുരളീധരൻ, കൃഷ്ണൻകുട്ടി എന്നിവരുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സമൂഹ നന്മ മുൻനിർത്തി നടപ്പിലാക്കുന്ന പദ്ധതിക്ക് ജനകീയ പിന്തുണ ലഭിക്കുന്നുണ്ടെന്ന് പ്രോഗ്രാം ഓഫീസർ മഞ്ജു എം രാഘവൻ പറഞ്ഞു. U T V news, Palakkad.